ഇപ്പം കശുമാങ്ങയുടെ സീസണല്ലേ, എനിക്കിച്ചിരി ഏറെ കശുമാങ്ങ കിട്ടിയായിരുന്നേ. അപ്പം ഞാൻ കരുതി ഒരു വൈൻ അങ്ങ് ഉണ്ടാക്കിയേക്കാന്ന്. ഉടനെ ഈസ്റ്റർ വരുന്നുണ്ടല്ലോ, ആ സമയം എടുക്കാം. ഇതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ പഞ്ചസാര, പട്ട, ഗ്രാമ്പു, തക്കോലം, പിന്നെ ഏലക്ക, കുറച്ച് ഈസ്റ്റും പിന്നെ ഒരു കൈപ്പിടി അളവിന് ഗോതമ്പും കൂടെ എടുക്കുവാണെങ്കിൽ നല്ലതാണ്. പഞ്ചസാര മധുരം എന്തേലും വേണോ അതനുസരിച്ച് എടുത്താൽ മതി. കാര്യം നമ്മുടെ കശുമാമ്പഴത്തിന് മധുരമുണ്ട്, അതുകൊണ്ടാണ്. പിന്നെ തക്കോലം അങ്ങനെയുള്ള ചേരുവകളൊക്കെ കുറേശ്ശെ വെച്ചെടുത്താൽ മതി. ഒരുപാടായിക്കഴിഞ്ഞാൽ അതിൻ്റെ ചൊവ്വ മുൻപിൽ നിൽക്കും, അതുകൊണ്ടാണ്. പിന്നെ കശുമാമ്പഴത്തിൻ്റെ ജ്യൂസ് മാത്രം ഇതേപോലെ സെപ്പറേറ്റ് ചെയ്ത് എടുക്കണം. സെപ്പറേറ്റ് ചെയ്യുന്നത് ഞാൻ ഈ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടില്ല. ഒത്തിരി നീളമുള്ള വീഡിയോ ആകുമ്പോൾ നിങ്ങൾക്കും ബോറടിക്കത്തില്ലേ. കശുമാമ്പഴത്തിൻ്റെ ജ്യൂസ് എന്തേരം ഉണ്ടോ അത്രയും തന്നെ തിളപ്പിച്ച് ആറിച്ച വെള്ളം അതിനകത്ത് മിക്സ് ചെയ്യണം. കൂടത്തിൽ നമ്മൾ എടുത്തു വെച്ചേക്കുന്ന പഞ്ചസാരയും ബാക്കി ചേരുവകളെല്ലാം തന്നെ ഇതിനകത്ത് ചേർത്ത് നല്ലവണ്ണം മിക്സ് ചെയ്യണം. പഞ്ചസാര നല്ലോണം അലിഞ്ഞ് ചേരുന്നവരെ നല്ലോണം ഇളക്കി കൊടുക്കണം കേട്ടോ. പിന്നെ നമ്മൾ എടുക്കുന്ന പാത്രമായാലും സ്പൂണായാലും ഒന്നിലും തന്നെ വെള്ളത്തിൻ്റെ നനവോ ഒന്നും തന്നെ കാണരുതേ. നമ്മളിത് ഒഴിച്ചു വെക്കുന്ന കുപ്പിയായാലും ഒട്ടും വെള്ളം കാണരുത്. വേണമെന്നുണ്ടെങ്കിൽ വെയിലത്ത് വെച്ച് ഒന്ന് ഉണക്കിയെടുക്കുന്നത് നല്ലതാണ്. ഗോതമ്പിടുന്നത് ഇതിനകത്ത് വീര്യം കൂടാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് ഒരുപാടൊന്നും ഇടണമെന്നില്ല, ഒരു കൈപ്പിടി അളവിനിട്ടാൽ മതി. ഇത് ഒഴിച്ചു വെക്കുന്നതേ ചില്ലിൻ്റെ കുപ്പിയിൽ ഒഴിച്ചു വെക്കുന്നതാണ് നല്ലത്. പ്ലാസ്റ്റിക് കുപ്പിയിലാവുമ്പം ചിലപ്പം കുറേ ദിവസങ്ങൾ കഴിയുമ്പോൾ തള്ളിപ്പോകാൻ ചാൻസ് ഉണ്ട്. നമ്മൾ എത്ര ദിവസം ഇത് വെക്കുന്നോ അത്രയും ദിവസം വീര്യം കൂടത്തേ ഉള്ളൂ. നേരത്തെ എടുത്ത് ഉപയോഗിക്കുന്നെങ്കിൽ ഉപയോഗിക്കാം. ഒരു 7 ദിവസം കഴിഞ്ഞിട്ട് എപ്പോൾ വേണേലും നിങ്ങൾക്കെടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. ഇത് ഒഴിച്ചതിന് ശേഷം കുപ്പി നല്ലോണം ടൈറ്റ് ചെയ്ത് അടച്ചിട്ട് അതിൻ്റെ മുകളിൽ ഒരു കൂട് വെച്ച് കെട്ടി വെട്ടം കാണാത്ത സ്ഥലത്ത് വെക്കണം. സാധാരണ എല്ലാവരും തന്നെ ചെയ്യുന്നത് ചെറിയൊരു കുഴിയെടുത്ത് അതിനകത്ത് ഈ കുപ്പി സൂക്ഷിക്കുകയാണ് ചെയ്യുന്നത്. ഞാനങ്ങനെയാണ് ചെയ്യാറുള്ളത്. വീടിനകത്ത് എവിടെയെങ്കിലും വെച്ചാലേ ഇടയ്ക്കിടയ്ക്ക് പോയി തുറന്നു നോക്കത്തില്ലേ. വെളിയിൽ എവിടെയെങ്കിലും ആകുമ്പം മണ്ണ് തോണ്ടാനുള്ള മടി കാരണം അത് പോയി നോക്കത്തില്ലല്ലോ. അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. അറിയാവുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റിൽ പറയണേ. അറിയാത്തവർക്ക് പുതിയൊരറിവും കൂടെയാകുമല്ലോ. മണ്ണിൻ്റെ അടിയിൽ ഇത് ഇറക്കി വെക്കുന്നതൊന്നും ഞാൻ ഈ വീഡിയോയ്ക്കകത്ത് ആഡ് ചെയ്തിട്ടില്ല. ഈസ്റ്ററിനാണ് ഞാനിത് എടുക്കാൻ ഉദ്ദേശിച്ചേക്കുന്നത്. ആ സമയത്ത് അതൊരു ചെറിയ വീഡിയോ ആയിട്ട് ചെയ്യാവേ. ഒരുപാട് കശുമാമ്പഴം കിട്ടുമ്പം ഇതേപോലൊരു വൈൻ ഇട്ട് നോക്കണേ.